ജനപ്രിയ നായകൻ എന്ന ലേബലിൽ നിറഞ്ഞു നിന്നിരുന്ന നടനാണ് dileep. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ചെയ്ത സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. മഞ്ജു വാര്യറുമായുള്ള വിവാഹമോചനവും പുനർവിവാഹവും നടിയെ ആക്രമിച്ച കേസുമൊക്കെ പ്രേക്ഷകരെ dileep ഇൽ നിന്ന് അകറ്റി എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങിയ pavi caretaker എന്ന ചിത്രം ഭേദപ്പെട്ട പ്രകടനമാണ് തിയേറ്ററുകളിൽ കാഴ്ചവെക്കുന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടൻ നൽകിയ അഭിമുഖങ്ങളെല്ലാം വളരെ ശ്രദ്ധ നേടിയിരുന്നു. പല കാര്യങ്ങളും പരിധി വിടുമ്പോഴാണ് താൻ തകർന്നു പോകുന്നതെന്ന് നടൻ പറയുന്നു. ഇപ്പോൾ നടക്കുന്നതൊരു പോരാട്ടമാണ്. അതിനെ അഭിമുഖീകരിച്ച് മുന്നോട്ടു പോവുകയാണ്. സിനിമ തനിക്ക് ദൈവം തന്ന സമ്മാനമാണ്. ജീവിതത്തിൽ ഏറ്റവും സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് താൻ സിനിമയിലേക്ക് എത്തിപ്പെടുന്നതെന്നും താരം ബിഹൈൻഡ് വുഡ്സ് ഐസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. തന്റെ ജീവിതത്തിലെ പ്രണയങ്ങളെക്കുറിച്ചും dileep മനസ്സ് തുറന്നു. പ്രണയത്തിന് പ്രായമില്ല. ആ സമയത്ത് നമ്മൾ പൈങ്കിളിയായി പോകും. ആദ്യ പ്രണയം നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കുന്നതാണ്. അവർ തിരിച്ച് പ്രണയിക്കണമെന്നൊന്നുമില്ല. മഹാരാജാസിൽ പഠിക്കുമ്പോൾ ഒരു സംഭവമുണ്ടായി. ഞാൻ മൂന്ന് ക്ലാസ്സിൽ മാത്രമാണ് ആകെ കയറിയത്. പലരുമായും നല്ല സൗഹൃദമുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ കുറെ സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പെൺകുട്ടി പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നും നമ്മുടെ കൂട്ടത്തിലൊരാളെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ ആരെ നോക്കുന്നുവെന്ന് കണ്ടുപിടിക്കണമെന്ന് തോന്നി. അന്വേഷിച്ചു വന്നപ്പോൾ അവൾ എന്നെ തന്നെയാണ് നോക്കുന്നത്. ഞാനാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. കാരണം ആ സമയത്ത് എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. എന്നാലും ഞാനും എൻ്റെ സുഹൃത്തുമൊക്കെ ചേർന്ന് ഈ കുട്ടിയെ യാത്രയാക്കാനൊക്കെ പോയി നിൽക്കും. അങ്ങനെ അത് സീരിയസ് ആയി. അവസാനം മഹാരാജാസിൽ പോകുന്നത് ഞാൻ നിർത്തി. അവരോട് ഞാൻ പറഞ്ഞു, എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. അവരെ പിന്നീട് ഞാൻ കാണുന്നത് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷമാണ്. എനിക്കും ജീവിതത്തിൽ ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു. കരയുന്ന കുട്ടിക്ക് സമ്മാനം കിട്ടുമ്പോൾ കരച്ചിൽ നിർത്തും എന്ന് പറയില്ലേ, അതുപോലെ ഒരു സംഭവം ജീവിതത്തിലുണ്ടായി. ഞാൻ ഭയങ്കര പ്രണയത്തിലായിരുന്നു. കോളേജൊക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു. ആ പ്രണയ തകർച്ച എന്നെ വളരെയധികം ബാധിച്ചു. എന്നും രാത്രി കരയുന്ന അവസ്ഥയായിരുന്നു. ആ സമയത്തായിരുന്നു സിനിമയിലേക്ക് വന്നത്. ആ സങ്കടങ്ങൾ മെല്ലെ മെല്ലെ മാറിത്തുടങ്ങി. പിന്നെ സിനിമയോട് പ്രണയം തോന്നിത്തുടങ്ങി. സിനിമയായി അതോടെ ലോകം. ഞാൻ കരഞ്ഞ സമയത്ത് ദൈവം തന്നൊരു സമ്മാനമാണ് സിനിമയെന്ന് തോന്നി. ഞാൻ തകർന്നു പോകുന്നത് പലപ്പോഴും പല കാര്യങ്ങളിലും പരിധി വിടുമ്പോഴാണ്. ഇതൊരു ഫൈറ്റാണ്. ഞാൻ സിനിമയിൽ എന്തെങ്കിലും ആവുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ദൈവം എനിക്ക് തന്ന വലിയ നിധിയാണ് സിനിമയെന്ന് പറയുന്നത്. മുപ്പത് വർഷമായി ഞാൻ സിനിമയിലെത്തിയിട്ട് ഇത്രയും വേഷങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലേ? എനിക്ക് സിനിമ ഇഷ്ടമാണ്. ഓരോ സിനിമയും ഓരോ മിഷനാണ്. ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. എന്ന് വെച്ച് നമ്മൾ നിർത്തുമോ എന്നും dileep ചോദിക്കുന്നു.